ഗൈസ്, ഡ്രീം ലൈഫിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ലോഡ് എടുക്കാനായിട്ട് ഈ റോഡിലെ റെനക്കോണിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാങ്കയത്തിലായിരുന്നു. ഇന്ന് രാവിലെയാണ് ലോഡ് സെറ്റായിട്ട് നമ്മൾ റെനക്കോണിലൊക്കെ എടുത്തിട്ട് വന്ന് പേരാവൂരിലേക്ക്, ഇരിട്ടി പേരാവൂരിലേക്കാണ് കേട്ടോ നമ്മുടെ ലോഡ്. അപ്പോൾ ഇന്ന് ഈറോഡ് ടു പേരാവൂർ ഈ ലോഡിൻ്റെ വിശേഷങ്ങളിലാണ് നിങ്ങൾക്ക് എത്തിക്കുന്നത്. അപ്പോൾ നേരെ കാഴ്ചയിലേക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ AAC block എടുക്കാൻ വന്നതാണ് കേട്ടോ. പേരാവൂരൊക്കെ AAC block എടുക്കാൻ വന്നതാണ് ഗൈസ്. കഴിഞ്ഞതിൽ നമുക്ക് പുറത്തുനിന്ന് വീഡിയോയിൽ എടുക്കാൻ കഴിഞ്ഞായിരുന്നു. ഈ പ്രാവശ്യം അതൊന്നും കഴിയുന്നില്ല ഗൈസ്. പ്രതിവട്ടം കുളിയെല്ലാം കഴിഞ്ഞ് വണ്ടിയിൽ വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം പോകുന്ന കാഴ്ച മാത്രമേ കാണിക്കാൻ കഴിയൂ കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് വീഡിയോ എടുക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കുടുങ്ങി. ഇത് വണ്ടീൻ്റെ അകത്തു നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത് ഗായ്സ്. നമ്മളിപ്പോൾ റെനോകോണെന്ന് ലോഡൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ബില്ലായിട്ടില്ല ഗൈസ്. വണ്ടി പുറത്തിടണമെന്നാണ് പറഞ്ഞത്. പുറത്തുനിന്നാണ് ബില്ലാവെന്ന് പറഞ്ഞത്. ഇതൊക്കെയാണ് മിഷനറീസ്. പുറത്തുനിന്നേ കാണിക്കാൻ കഴിയത്തുള്ളൂ കേട്ടോ. കുറേ ടാങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബില്ലാവുമ്പോൾ അവർ കോൾ പണ്ണും. കുറേ വണ്ടി ലോഡ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. KL 33. കുറേ വണ്ടിയുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വണ്ടിയിൽ ബില്ലെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നേരെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഫുൾ ഇങ്ങോട്ട് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് ഗായ്സ്.
ஆல்ரெடி சொன்னதுதான்.
ഗായ്സ്, അപ്പം
இவ்வளவு ரைட்
നമ്മ ചെട്ടിപ്പാളയം എത്താനായിട്ടുണ്ട് ഗായ്സ്. വൈകിട്ട് ഇപ്പോൾ 6:30 മണിയായിട്ടുണ്ട്. 6 മണിയല്ല, 6 അല്ല, 6 മണിയായിട്ടുണ്ട് കേട്ടോ. ചെട്ടിപ്പാളയത്തോട് അടുത്തോണ്ടുണ്ട്.
தமிழ் ஃபைட் பண்ணிட்டு இருக்கும்போது பெரிய பெரிய
നമ്മൾ പിന്നെ ഇത് അധികം കാണിക്കാത്ത വെച്ചിട്ടുണ്ട്. ഇത് സ്ഥിരം വരുന്ന വഴിയാണ്. പക്ഷെ ഇറക്കാൻ പോകുന്ന മാത്രം ദുസര വേ അല്ലേ. സൂര്യാസ്തമയം അടുത്തോണ്ടുണ്ട് ഗൈസ്. റോഡൊക്കെ നല്ല തിരക്ക് കുറവാണ് കേട്ടാ. പ്രതിവേട്ടൻ ഇവിടെ റേഡിയോ വെച്ചോണ്ടുണ്ട് കേട്ടാ ഗൈസ്. നമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി സൈഡാക്കിയാണ് കേട്ടാ. കഴിച്ചു കഴിഞ്ഞാൽ പ്രതിവട്ടനാണ് ഡ്രൈവിങ്. ഫൈനലി മണ്ണാർക്കാട് എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം ഏകദേശം എത്രയായി?
10 മണി.
10 മണിയായിട്ടുണ്ട് ഗൈസ്. മണ്ണാർക്കാടിലാണ്. പിന്നെ കടകളിൽ അടച്ചിട്ടുണ്ട്.
മണ്ണാർക്കാട് ഒരു ചേച്ചിയുണ്ട് തുണിക്കട.
ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മൾ ലോഡ് ഇറക്കേണ്ട സ്ഥലത്ത് വണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ടാർപ്പായി അയക്കാൻ വേണ്ടിയിട്ടാണുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഗോഡൗണ്, ഇറക്കാനുള്ള ഗോഡൗണ്. നമ്മൾ നെക്സ്റ്റ് ടാർപ്പായി അയക്കാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ട രീതിയിൽ വണ്ടി വെച്ച് കൊടുക്കാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മൊത്തം നമ്മൾ ടാർപ്പായെല്ലാം അയച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പണിക്കാർ ഇതാടെ വേറെ വണ്ടിയിൽ ലോഡ് കയറ്റുന്നുണ്ട്. രണ്ടാൾ മാത്രമേ ഉള്ളൂ, അവരെല്ലാം ബാക്കി എല്ലാവരും വന്നിട്ട് നമ്മുടെ വണ്ടി അവർ പറയുന്ന രീതിക്ക് വെച്ച് കൊടുത്ത് ലോഡ് ഇറക്കാൻ തുടങ്ങും കേട്ടോ. പ്രതിഭട്ടൻ ഇതാ താഴെ നിന്നിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഫൈനലി നമ്മുടെ വണ്ടിയിൽ ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടാളാണ് ഇപ്പോൾ ഉള്ളത്, ബാക്കി എല്ലാവരും അപ്പുറത്ത് പണിക്ക് പോയിട്ടുണ്ട് ഗൈസ്. ഒരു ഡോർ ഓപ്പൺ ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബാക്കിലത്തെ ഒരു സ്റ്റെപ്പ് ഇറങ്ങാൻ വേണ്ടിയിട്ട് മാത്രം, അവർക്ക് നിൽക്കാൻ കഴിയാൻ വേണ്ടിയിട്ട് മാത്രം. ഇതെല്ലാം പഴയ ലോഡാണ് കേട്ടോ. ഗോപിക എന്ത് ഗോപിക, ഗോപിക എന്റർപ്രൈസസ് ആണ് കേട്ടോ. എല്ലാവിധ എന്ത് ആ രണ്ട് പേരുണ്ട്.
രണ്ടുപേരുണ്ട്.
വലിയൊരു ഗോഡൗൺ തന്നെയാണ് കേട്ടോ പേരാവൂരിലെ. സൈറസ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വണ്ടി അങ്ങ് അവിടെ ലോഡിറക്കി കഴിയാനായിട്ടില്ല, പകുതിയായത്ര. നമ്മുടെ വണ്ടി 6 ഇഞ്ചിൻ്റെ കട്ട ഇവിടെ ഇറക്കി കഴിഞ്ഞിട്ട് 4 ഇഞ്ചിൻ്റെ കട്ട ഇറക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ വണ്ടി. ഗായ്സ്, നമ്മളെ ഓപ്പോസിറ്റ് കാണുന്ന എന്ത് പാലക്കയം തട്ടല്ലേ? പാലക്കയം തട്ടാന്ന് കേട്ടാ. കണ്ണൂർ ജില്ലയിലെ അറിയപ്പെടുന്ന സ്ഥലമല്ലേ?
നല്ല തണുപ്പും.
കണ്ണൂർ ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടാ പാലക്കയം തട്ട്. നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്ന മലയാണ് ഗായ്സ് അത്, പാലക്കയം തട്ട്. ഇവിടുത്തെ കേടുന്നാ തെറ്റിപ്പോണ്ടേ
കാണിച്ചുതരാം.
ഗായ്സ്. മണ്ഡലം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഈടുന്നാണ് കേട്ടോ പാലക്കയം തട്ടിലേക്ക് തിരിഞ്ഞു പോകേണ്ടത്. 4.3 കിലോമീറ്റർ ഉണ്ട് പാലക്കയം തട്ടിലേക്ക്. ഏത് റോഡ്? അങ്ങ് ഗ്യാപ്പിലല്ലേ ഈ റോഡ്? ഇതല്ലേ?
ജീപ്പ് ഉണ്ടോ?
ഈടുന്ന് ജീപ്പ് വിളിക്കണം.
ഇവിടുന്ന് ജീപ്പ് കിട്ടും.
ഗായ്സ്, ഈ വഴിയാണ് കേട്ടോ പോണ്ട പാലക്കയം തട്ട്. ഗായ്സ്, അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയോട് വിട പറയാൻ പോവുകയാണ് കേട്ടോ.
നമ്മളെ വണ്ടി ചെറുതല്ലേ.
കാസർഗോഡ് ജില്ലയിലേക്ക് കയറാൻ പോവുകയാണ്. ഇത് ഈ പാലാണ് കേട്ടോ കാസർഗോഡ് കണ്ണൂർ ജില്ലേൻ്റെ അതിർത്തി.
Thank you, deep district Kannur. ഈടല്ലേ? ഓ ഗൈസ്, നമ്മ കാസർഗോഡ് ജില്ലയിൽ പ്രവേശിച്ചിട്ടുണ്ട് കേട്ടോ. പ്രതിവട്ടം ഫ്രൂട്ട്സ് വാങ്ങാൻ പോയിട്ടുണ്ട് കുറച്ച്. ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പ്രതിവട്ടന്റെ വീട്ടിൽ നിൽക്കാൻ പോവുകയാണ് കേട്ടോ. ഇതൊരു അമ്പലം, അമ്പലത്തിന്റെ താഴെ ഇതേത് അമ്പലം? അടുക്കളക്കുന്ന് അല്ലേ? അടുക്കളക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ താഴെ ഒരു ഗ്രൗണ്ടിലാണ് കേട്ടോ നമ്മുടെ വണ്ടി വെച്ചിട്ടുള്ളത്. ഇനി നേരെ പ്രതിവട്ടന്റെ വീട്ടിലേക്ക്. എന്നിട്ട് നാളെ രാവിലെ നേരെ വണ്ടിയും കൊണ്ടുവച്ച് നേരെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.